ആണുങ്ങളുടെ ഫോൺ വിളി എന്താ പ്രശ്നമല്ലേ? അമ്മാവൻ സിൻഡ്രോം ബാധിച്ചോ? സലീം കുമാറിനോട് ആരാധകർ ചോദിക്കുന്ന ചോദ്യമാണിപ്പോൾ. നടൻ സലീം കുമാറിന്റെ പൊതുവേദികളിലെ ചില പരാമർശങ്ങൾ പലപ്പോഴും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് അദ്ദേഹം കോഴിക്കോട് ഒരു പൊതുവേദിയിൽ നടത്തിയത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പെൺകുട്ടികൾ മുഴുവൻ ഫോണിലാണെന്നും അവർക്ക് കേരളത്തിന്റെ സംസ്കാരം അറിയില്ലെന്നും അത് പഠിപ്പിക്കണമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണിപ്പോൾ. അതേസമയം സലീം കുമാറിന്റെ പ്രസ്താവനയ്ക്ക് കടുത്ത വിമർശനവും നേരിടേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ ഒരു തരം സിൻഡ്രോമാണെന്നാണ് ചിലർ വിമർശിക്കുന്നത്. സലീം കുമാറിന് അമ്മാവൻ സിൻഡ്രം ബാധിച്ചെന്നും മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് പെൺകുട്ടികൾ എങ്ങനെയാണ് മോശമാവുക എന്നും ചിലർ ചോദിക്കുന്നു. ഒപ്പം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൺകുട്ടികളെ കുറിച്ച് ഒന്നും പറയാഞ്ഞത് എന്തുകൊണ്ടാണെന്നും സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യമാണ്. ഞാൻ പറവൂരിൽ നിന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോഡിലൂടെ പോകുന്ന പെൺകുട്ടികൾ മുഴുവൻ മൊബൈൽ ഫോണിലൂടെ സംസാരിച്ചാണ് പോകുന്നത്. നിങ്ങൾ നാളെ തൊട്ട് ശ്രദ്ധിച്ചോ, ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവില്ല ഇത്ര തിരക്ക്. ഇവരെന്താണ് ഈ പറയുന്നത്? പഠിക്കുന്ന പിള്ളേരാണ്. ഒരാളാണെങ്കിൽ വിചാരിക്കാം അത് ഒരാളല്ലേ എന്ന്. ഞാനെല്ലാം ചെക്ക് ചെയ്തു. പുതിയ ആളുകൾക്ക് കേരളമൊക്കെ പരമപുച്ഛമാണ്. അവർക്കിവിടം വിട്ടു പോവാനാണ് താല്പര്യം. പഠിക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം യു കെ, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോവാനാണ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ താല്പര്യമേയില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ നല്ല വിത്തുകളൊന്നും തന്നെ ഈ നാട്ടിലുണ്ടാവില്ല. ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളം. സ്വന്തം അമ്മ കൊച്ചിന്റെ ദേഹത്ത് എം ഡി എം എ പാക്കറ്റാക്കി ഒട്ടിച്ചു വിടുകയാണ് വിൽക്കാൻ വേണ്ടി. അതുവരെ എത്തി നമ്മുടെ കേരളം. സലീം കുമാർ പറഞ്ഞ വാക്കുകളാണിവ.